ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് ജീവിത രീതിയെ പറ്റിയാണ് ഇപ്പം നിങ്ങളിപ്പോൾ ആദ്യത്തെ ജീവിത രീതിയെ പറ്റിയാണ്. ഈ ആദിവാസികളെന്ന് പറയുന്നത് നമ്മൾ ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് പറയുന്നവരുടെ തുടർച്ചയിലാണ് അവരുള്ളത്. അവർ മെരുക്കപ്പെടാത്ത ജനതയാണ്. നമ്മളെല്ലാം മെരുക്കപ്പെട്ടവരാണ്. മെരുക്കപ്പെടുക എന്ന് പറയുന്നത് കൃഷി കുടുംബത്തിനകത്ത് ആരംഭിച്ചത്. ആ ഒരു കാർഷികമായിട്ടുള്ള വൃത്തികൾ ആരംഭിച്ചപ്പോഴാണ് ഒരു വലിയ പ്രദേശത്തെ ആളുകളുടെ നമ്പർ, നമ്മൾ ഈ പറയുന്ന ഗോത്രത്തിൻ്റെ നമ്പർ കൂടാൻ തുടങ്ങിയത് അപ്പോഴാണ്. അപ്പോൾ അവർ ആണ് ആദ്യമായിട്ട് സേനകളൊക്കെ ഉണ്ടാക്കി. എന്ന് പറഞ്ഞാൽ ഒരു വശത്ത് മറ്റൊരു ഗോത്രം വന്ന് ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് സേനയൊക്കെ കണ്ടുപിടിച്ചത്. അങ്ങനെയാണ് ആ സേനയുടെ നായകന്മാരാണ് പിൽക്കാലത്ത് രാജാക്കന്മാരായി മാറിയത്. അപ്പം അവരുടെ ബലത്തിൻ്റെ മുമ്പിൽ എല്ലാവരും കീഴടങ്ങി നിൽക്കാൻ ബാധ്യത വന്ന ഒരു സമൂഹ നിർമ്മാണമാണ് പിന്നെ നടന്നത്. അപ്പോൾ ഒരു ഗോത്രം വേറെ ഗോത്രത്തിനെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ രണ്ട് തട്ടായി. മൂന്നാമതൊരെണ്ണത്തിനെ കൊണ്ടുവന്നപ്പം രണ്ടാമത്തെ വരും സമ്മതിക്കത്തില്ല അവരുടെ കൂടെ. അങ്ങനെ മൂന്നാമത്തെ തട്ട്, അങ്ങനെ 3, 4, 5 തട്ടൊക്കെ ഉണ്ടാകുകയും പിന്നെ തട്ടിനപ്പുറത്ത് അന്യരായി മാറി വട്ടം ചുറ്റി നിൽക്കുന്ന തരത്തിൽ അങ്ങനെയാണ് രാജ്യങ്ങളൊക്കെ രൂപപ്പെട്ടത്. അപ്പം ആദ്യത്തെ രാജ്യം എന്ന് പറയുന്നത് പട്ടണങ്ങളാണ്. പിന്നെ കാടാണ്. കാട്ടിൽ കാട്ടാളന്മാരായിരുന്നു. കാട്ടാളരെയാണ് നമ്മൾ ആദിവാസികളെന്ന് വിളിക്കുന്നത്. അപ്പൊ പരസ്പരം കണക്ട് ചെയ്യപ്പെടാതിരുന്ന സമൂഹങ്ങൾ മാത്രമാണ് ആദിവാസികൾ, അല്ലെങ്കിൽ നമ്മളെല്ലാം ആദിവാസികളാണ്, അത്രയേ ഉള്ളൂ, അല്ല വ്യത്യാസമൊന്നുമില്ല. അപ്പൊ പലതരത്തിലുള്ള തട്ടിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരെ ഒരു കൂട്ടർ താഴെയുള്ളവരെ മെരുക്കി മെരുക്കിയാണ് ഈ സിസ്റ്റം ഉണ്ടായത്. അങ്ങനെ മെരുക്കപ്പെട്ട സിസ്റ്റത്തിനകത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് തൊട്ട് മേളിലുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് ശരിയെന്ന് പഠിപ്പിക്കുന്നതാണ് നമ്മൾ ഈ മതപരമായ വാല്യൂസ് എന്ന് പറയുന്നത്. ഹെറാർക്കിക്കലാണ്. ഒരു ശക്തിയുടെ മുന്നിൽ കീഴടങ്ങി നിൽക്കാൻ, നമസ്കരിക്കാനും നിസ്കരിക്കാനും പഠിപ്പിച്ച് തട്ടുതട്ടായി ഉണ്ടാക്കിയ സമൂഹത്തിന്റെ വാല്യൂവിനകത്താണ് നിങ്ങൾ ഈ പറയുന്ന സംസ്കാരവും മോഡേണിറ്റി എന്നൊക്കെ പറഞ്ഞത് അത്രയേ അർത്ഥമുള്ളൂ. അപ്പം നന്നായി താഴെയുള്ള വിഭാഗങ്ങളെ ചൂഷണം ചെയ്ത് മേളിലോട്ട് കൊണ്ടുവന്ന് ആ ഉണ്ടാക്കിയ സ്വത്ത് കൊട്ടാരത്തിലാക്കി ബാക്കിയുള്ളവർ കുടിലിൽ കഴിയുന്ന ലോകത്തായിരുന്നു നമ്മൾ കഴിഞ്ഞിരുന്നത്. ഇതിൻ്റെ ബ്രേക്കാണ് ഫാക്ടറി കൊണ്ടുണ്ടായത്. അങ്ങനെയാണ് രാജാവിന് മാറി നമ്മൾ ഇന്ന് പറയുന്ന ജനാധിപത്യ സംസ്കാരം ഉണ്ടായത്. പക്ഷേ രാജാവ് ഉണ്ടാക്കിയ എല്ലാ സിസ്റ്റങ്ങളും അങ്ങനെ തന്നെ തുടരുക എന്നുള്ളതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീടായാലും കുടുംബത്തിനകത്തും അനുസരണയാണ് പഠിപ്പിക്കുന്നത്. പോലീസ് രാജാവിൻ്റെ കിങ്കരന്മാരാണ്. രാജാവിൻ്റെ നിയമം അനുസരിച്ചിട്ട് വിധി പ്രഖ്യാപിക്കുന്ന കോടതികളാണ്.
രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന പട്ടാളമാണ്. ഇതെല്ലാം ഹെയറാർക്കിക്കലാണ്. ഈ സിസ്റ്റത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനകത്താണ് ഈ ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാലമായിട്ടുള്ള മനുഷ്യ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ 3 ലക്ഷം വർഷത്തോളമായി മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഹോമോസാപ്പിയൻ സാപ്പിയൻ എന്ന് പറയുന്നുള്ളത് നമ്മൾ ഈ പറയുന്ന കൃഷി എന്ന് പറയുന്ന ഒരു 10,000 വർഷമേ ആയിട്ടുള്ളൂ. വ്യവസായം എന്ന് പറയുന്ന സംഭവത്തിന് ഒരു 300 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ ട്രാൻസാക്ഷൻ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ചെറിയൊരു കാലയളവിൽ തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ ഇപ്പം ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്നവരായിട്ട് മാറിയത്. അല്ലെങ്കിൽ ഇവിടെ പല ജാതിയിലെ പല തട്ടിനകത്ത് ഇവിടെ ഇരിക്കാൻ ബാധ്യത വന്നേനെ ഒരു 150 വർഷം മുമ്പ് ഈ കേരളത്തിന് ഇവിടെ തന്നെ. അപ്പം ആ മാറ്റത്തിനനുസരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത ഇന്നും കാട്ടിനകത്ത് മെരുക്കപ്പെടാതിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഈ ആദിവാസികളെന്ന് പറയുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ബാക്കി ഏത് ജീവിയും കടുവ എപ്പോഴെങ്കിലും ആ തിന്ന കുറച്ചിറച്ചി ചിലപ്പോൾ അത് പുലിയാണ് ഒരു മരത്തെ വെക്കുന്നുണ്ടാവും, അതും തന്നെയും നിൽക്കത്തില്ല. സൂക്ഷിക്കുക എന്ന് പറയുന്നത് ജീവനുമായിട്ട് ബന്ധപ്പെട്ട ചില ജീവികൾ മാത്രം ചെയ്തിരുന്നതാണ്. അത് പ്രത്യേകിച്ചും സംഘജീവികളാണ്. ഉറുമ്പൊക്കെ അങ്ങനെ ശേഖരിച്ചു വെക്കാറുണ്ട്. ചില ജീവികൾ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. പക്ഷെ ആ ശേഖരിച്ച് സൂക്ഷിക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രക്രിയയാണ് നമ്മൾ കൃഷി എന്ന് പറയുന്നത്. ഇത് വളരെയധികം വികസിച്ചപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന നിങ്ങൾ പറയുന്ന സംസ്കാരം എന്ന് പറഞ്ഞ അത് ഈ മേല് കീഴ് വാല്യൂ സിസ്റ്റമുള്ള ഒരു സംസ്കാരമായിരുന്നു. അത് ഇതിൻ്റെ നീഡുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെ മുഴുവൻ നിൽക്കുന്നത്. പക്ഷേ ഗോത്രത്തിനകത്ത് കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു സംഘമായിട്ടാണ് ജീവിക്കുന്നത്. അതിനകത്ത് പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും എന്നുള്ള ഡിവിഷൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ തട്ട് തട്ടായ സമൂഹം അവിടെ ഇല്ല. അവരന്നന്ന് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ നമ്മൾ ഈ നമ്മുടെ മൂല്യങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ പഠിക്കത്തില്ല. കാരണം മെരുക്കി പഠിപ്പിച്ചാലേ പഠിക്കൂ. അപ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി കുഞ്ഞുങ്ങളെ 3 വയസ്സിൽ ചേർത്ത് ഒരു അതിന് ഓടി നടക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവരെ ഒരിടത്ത് ഇരുത്താൻ പരിശീലിപ്പിച്ച് അടക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഈ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആരും ഇരിക്കത്തില്ല.